ഈ കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് ഇന്ന് വരികയുണ്ടായി. പൊതുവേ നമ്മുടെ സംസ്ഥാനത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒരു വലിയ വിജയമുണ്ടായിട്ടില്ല. അപ്പോൾ സമ്മിശ്രമായിട്ടുള്ള പ്രതികരണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിക്കൊണ്ട് വലിയ രീതിയിലുള്ള പ്രചാരവേലയാണ് സംഘടിപ്പിച്ചത്, ഗവൺമെന്റിനെതിരായിക്കൊണ്ടും ഇടതുപക്ഷ മുന്നണിക്കെതിരായിക്കൊണ്ടും. ആ വലിയ ദുഷ്പ്രചരണങ്ങളൊക്കെ അതിജീവിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കാൻ വേണ്ടി ജനങ്ങൾ പല സ്ഥലങ്ങളിലും തയ്യാറായി മുന്നോട്ട് വരികയും ചെയ്തിട്ടുണ്ട്. ഓരോ സ്ഥലത്തെയും പ്രത്യേകതകൾ എന്തായ, എന്തുകൊണ്ടാണ് പുറകോട്ട് പോയത് എന്നൊക്കെ നമ്മൾ പിന്നീട് പരിശോധിക്കേണ്ടതാണ്. പൊതുവെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നമ്മൾ പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ കഴിയാതെ പോയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് തന്നെ പ്രവർത്തിക്കണം എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ chelakkara അസംബ്ലി മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ തിരുവില്വാമല, പഴയന്നൂർ, കൊണ്ടാഴി പഞ്ചായത്തുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയല്ല വിജയിച്ചത്. അതുപോലെ തന്നെ ദേശമംഗലം, പരവൂര്, പാഞ്ഞാൾ, മുള്ളൂർക്കര, അതുപോലെ തന്നെ ചെറു വള്ളത്തോൾ നഗർ, പാഞ്ഞാൾ, chelakkara ഈ പഞ്ചായത്തുകളിലെല്ലാം തന്നെ ഇടതുപക്ഷ മുന്നണിയാണ് വിജയിച്ചത്. ഈ തെരഞ്ഞെടുപ്പ് ഈ തെരഞ്ഞെടുപ്പിൽ ചെറിയ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. തിരുവില്വാമല പഞ്ചായത്ത് കഴിഞ്ഞ വർഷവും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അത് ബി ജെ പി തന്നെയാണ് അവിടെ കേവല ഭൂരിപക്ഷമില്ലെങ്കിൽ പോലും അവർ അവിടെ അധികാരത്തിൽ വന്നത്. പിന്നീട് അതിൽ മാറ്റം വരികയും അവിടെ യു ഡി എഫ് പഞ്ചായത്തിൻ്റെ അധികാരത്തിൽ ഭരിച്ചു. കൊണ്ടാഴി പഞ്ചായത്ത് പൂർണ്ണമായിട്ടും യു ഡി എഫ് ആണ് ഭരിച്ചിരുന്നത്. പഴയന്നൂർ പഞ്ചായത്തും പൂർണ്ണമായിട്ടും ബി ജെ പി ആണ് ഭരിച്ചിരുന്നത്. പക്ഷേ ആ മൂന്ന് പഞ്ചായത്തുകളിലും യു ഡി എഫിന് വലിയ തിരിച്ചടിയാണ് നേരിട്ടത്. തിരുവില്വാമലയും കൊണ്ടാഴിയും അതുപോലെ തന്നെ പഴയന്നൂരും. അപ്പോൾ ആ മൂന്ന് പഞ്ചായത്തുകളിൽ യു ഡി എഫ് വലിയ രീതിയിൽ പുറകോട്ട് പോകുന്ന സ്ഥിതി ഉണ്ടായി. chelakkara പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ ഇടതുപക്ഷത്തിന് മുൻതൂക്കം ഉണ്ടായിരുന്നു. ഈ ഈ തവണ തെരഞ്ഞെടുപ്പിൽ എൽ രണ്ട് കൂട്ടം യു ഡി എഫിനും എൽ ഡി എഫിനും ഈക്വലായിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ തിരുവില്വാമലയും കൊണ്ടാഴിയിലും പഴയന്നൂരുള്ള പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ ഇപ്പോൾ കൊണ്ടാഴിയിലാണെങ്കിൽ ആറ് ഏഴ് എന്ന രീതിയിലാണ് എൽ ഡി എഫും ബി ജെ പിയും തമ്മിൽ.
ഇപ്പോൾ പഴയന്നൂരാണെങ്കിൽ മൂന്ന് സ്ഥാനാർത്ഥികൾ ബി ജെ പിയുടെ മരി ജയിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അതുപോലെ തന്നെ തിരുവില്വാമലയിലും പത്ത് സീറ്റിൽ ജയിച്ചിട്ടുണ്ട്. എന്നാൽ ചേലക്കരയുടെ പ്രത്യേകത ഒരു സീറ്റിൽ പോലും ബി ജെ പിക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ വന്നപ്പോഴാണ് പന്ത്രണ്ട് സീറ്റ് എൽ ഡി എഫിന് നേടാൻ കഴിഞ്ഞത്. പന്ത്രണ്ട് സീറ്റ് യു ഡി എഫും നേടിയിട്ടുണ്ട്. ഏകദേശം ഈക്വലായിട്ട് നിൽക്കുകയാണ്. പാഞ്ഞാൾ പഞ്ചായത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു. വള്ളത്തോൾ നഗറിലും വലിയ മുന്നേറ്റമാണ്. പരവൂരും വലിയ മുന്നേറ്റം ഉണ്ടായി. അതിൽ ദേശമംഗലവും അതുപോലെ തന്നെ മുള്ളൂർക്കരയും കഴിഞ്ഞ പ്രാവശ്യം ഇടതുപക്ഷ മുന്നണിക്കുണ്ടായിരുന്നത് പരാജയപ്പെടുന്ന സ്ഥിതിയുണ്ടായി. നമ്മുടെ chelakkara പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ നമ്മുടെ വിജയം ആവർത്തിക്കാനും നില മെച്ചപ്പെടുത്താനും ബ്ലോക്ക് പഞ്ചായത്ത് പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ കഴിഞ്ഞു. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ നമ്മുടെ മണ്ഡലത്തിലെ മൂന്ന് മണ്ഡലങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് വിജയിച്ചത്. തിരുവില്വാമലയും ചേലക്കരയും വള്ളത്തോൾ നഗറും. അതുപോലെ തന്നെ നമ്മുടെ ഈ എരുമപ്പെട്ടി പഞ്ചായത്തിൽ രണ്ട് പഞ്ചായത്തുകൾ പിന്നെ നമ്മുടെ chelakkara മണ്ഡലത്തിലാണ്, വരവൂരും ദേശമംഗലവും. അതുൾപ്പെടെയുള്ള ബ്ലോക്ക് ജില്ലാ പഞ്ചായത്തിലും വിജയിക്കാൻ കഴിഞ്ഞു. പൊതുവെ അങ്ങനെ ഒരു വലിയ വലിയ തിരിച്ചടി ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാൻ കഴിയാത്ത വിധത്തിലുള്ള വിജയമാണ് ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിച്ച ചില വാർഡുകളിൽ നമുക്ക് പരാജയം സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ചില വാർഡുകളിൽ നമുക്ക് വിജയിക്കാനും കഴിഞ്ഞിട്ടുണ്ട്, എതിരാളികളിൽ നിന്നും പിടിച്ചെടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അതെല്ലാം സൂക്ഷ്മമായിട്ടുള്ള പരിശോധനയ്ക്ക് പിന്നീട് വിധേയമാക്കും. തീർച്ചയായിട്ടും എവിടെയെങ്കിലും നഷ്ടപ്പെടലുണ്ടായിട്ടുണ്ടെങ്കിൽ, വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം അതിവേഗം കണ്ടെത്തി തിരുത്തി മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തും. അത് സംസ്ഥാന വ്യാപകമായിട്ടും ആ നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്. വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രചരണങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ട് കൊണ്ടുവരികയുണ്ടായി. ആ പ്രചരണങ്ങളിൽ ഒരു ചെറിയ ശതമാനം ആളുകളെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവും. അത്തരം തെറ്റിദ്ധാരണ മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് അതിവേഗത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്താൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം, വികസന രംഗത്തും ക്ഷേമ മേഖലയും നമ്മുടെ കേരളം വലിയ മുന്നേറ്റം ഉണ്ടാക്കിയ ഒരു കാലഘട്ടമാണ് എന്ന് ഏത് ശത്രുക്കൾക്കും തിരിച്ചറിയാൻ കഴിയേണ്ടതാണ്. പക്ഷേ തിരിച്ചറിഞ്ഞാലും ആ തിരിച്ചറിവായിട്ട് കാണാതിരിക്കുന്ന ഒരു സ്ഥിതി പലപ്പോഴും ഉണ്ടാകുന്നുണ്ട്. എന്തെല്ലാം വികസനം ഉണ്ടായാലും ആ വികസനമൊന്നും വികസനമായി കാണാതെ ജനങ്ങളുടെ ഇടയ്ക്ക് തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഉദാഹരണങ്ങൾ വേണമെങ്കിൽ പറയാൻ വേണ്ടി കഴിയും. നമ്മുടെ ഇപ്പോൾ കൊണ്ടാഴി ഈ ജനതയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പാലങ്ങൾ, ഒന്ന് കുത്താമ്പള്ളി മായന്നൂർ പാലം, അതുപോലെ തന്നെ നമ്മുടെ നൂറ്റാണ്ടുകൾ ആഗ്രഹിച്ച കാര്യമാണ് മായന്നൂർ ഒറ്റപ്പാലം പാലം. അതെല്ലാം സാധ്യമാക്കിയ ഒരു പ്രദേശത്ത് തന്നെ എന്ത് വികസനം നടത്തി എന്നുള്ള ചോദ്യം ചോദിക്കുന്നത് നൂറ്റാണ്ടുകൾ ആളുകൾ ആഗ്രഹിച്ച് നടക്കാത്ത കാര്യങ്ങളാണ് അതെല്ലാം. അതെല്ലാം നടപ്പിലാക്കിയാലും എന്ത് വികസനം നടത്തി? നമ്മുടെ chelakkara പോളിടെക്നിക്കിൻ്റെ കാര്യത്തെ സംബന്ധിച്ച് പിന്നെ ഉള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ് ഈ അനൗൺസ്മെൻറ്റിൽ. എന്ത് വികസനം നടത്തിയാലും അതെല്ലാം നിഷ്പ്രഭമാക്കുന്ന രീതിയിലുള്ള പ്രചാരവേലകൾ കൊണ്ടുവരികയാണ്. അപ്പോൾ താൽക്കാലികമായിട്ട് ആ പ്രചാരവേലകൾ ആളുകൾ പെട്ടുപോകുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അപ്പോൾ ജനങ്ങളെ കൃത്യമായി കാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ കൂടി നടത്തണം. ക്ഷേമ പ്രവർത്തനം നല്ലപോലെ നടത്തി, വികസന പ്രവർത്തനം നല്ലപോലെ നടത്തി, അതുപോലെ നമ്മുടെ നാടിൻ്റെ ഐക്യവും ഒരുമയും കാത്തുസൂക്ഷിക്കാനും നല്ലപോലെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ പത്ത് വർഷമായിട്ടും ഒരു തരത്തിലുള്ള വർഗീയ സംഘർഷങ്ങളും ഉണ്ടാകാതിരുന്നു എന്നുള്ളത്, ജാതി സംഘർഷങ്ങൾ, മതസംഘർഷങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള ജാഗ്രതയുണ്ടായി. പക്ഷെ പക്ഷേ അതൊന്നും അല്ല നമ്മുടെ ഈ തെരഞ്ഞെടുപ്പുകളിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. സങ്കുചിതമായിട്ടുള്ള ചില താല്പര്യങ്ങൾ അത് പറഞ്ഞുകൊണ്ടാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് ജനങ്ങൾ നല്ലപോലെ തിരിച്ചറിയുന്നതാണ്. കർഷകരെ സംബന്ധിച്ചിടത്തോളം കർഷകരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടി, അത് റബ്ബർ കർഷകരാവട്ടെ, അതുപോലെ നെൽ കർഷകരാവട്ടെ, മറ്റ് കർഷകരാവട്ടെ, അവരുടെയൊക്കെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള ഇടപെടലാണ്. പ്രതികൂലമായ സാഹചര്യങ്ങളിൽ നിന്നാണ് ഇടതുപക്ഷ മുന്നണി പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, ഒട്ടേറെ പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വലിയ രീതിയിലുള്ള നിഷേധാത്മകമായ സമീപനവും നമ്മൾ നേരിടേണ്ടി വന്നു. അത് പ്രധാനമായിട്ട് സാമ്പത്തിക രംഗത്ത് തന്നെയാണ്. സാമ്പത്തിക രംഗത്ത് നമ്മുടെ കേരളം വലിയ ഒരു സമ്പന്നമാണ് എന്നൊന്നും പറയാൻ കഴിയില്ല. അപ്പോൾ ആ സമ്പന്നമല്ലാത്ത സംസ്ഥാനത്തെ എങ്ങനെയാണ് മുന്നോട്ട് നയിക്കേണ്ടത്? അവിടെയാണ് വികസനം മുരടിപ്പല്ല ഉണ്ടായത്, വികസനം മുന്നോട്ട് പോവുകയാണ്. ക്ഷേമ പ്രവർത്തനങ്ങൾ പുറകോട്ട് പോവുകയല്ല ഇത്, ക്ഷേമ പ്രവർത്തനം മുന്നോട്ട്. അപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയും പ്രയാസമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചപ്പോഴും അതിനെയെല്ലാം അതിജീവിക്കാൻ വേണ്ടിയുള്ള വലിയ ഇടപെടലുണ്ട്. നമ്മുടെ തനത് വരുമാന മാർഗം വർദ്ധിപ്പിക്കാനും മറ്റ് മാർഗങ്ങളിലൂടെ ധനാഗമനം നടത്തിക്കൊണ്ട് നമ്മുടെ വികസനവും ക്ഷേമവും ഒക്കെ നല്ലപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, ഇത് അനുഭവിക്കുന്ന ആളുകളെ പോലും തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അതാണ് നമ്മുടെ കേരളത്തിൽ, കേരളത്തിലല്ല എല്ലാ സ്ഥലത്തും അങ്ങനെയാണ് തെരഞ്ഞെടുപ്പിനെ മാനിപ്പുലേഷൻ നടത്തുക. മണി പവറും മസിൽ പവറും മാനിപ്പുലേഷനും എല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ നല്ലപോലെ സ്വാധീനം ചെലുത്താൻ കഴിയും. അതാണ് ബീഹാറിൽ നമ്മൾ കാണുന്നത്, അല്ലെങ്കിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കാണുന്ന അത് എല്ലാ സ്ഥലത്തേക്കും വരികയാണ്. മണി പവറിൻ്റെ സ്വാധീനം വല്ലാതെ തെരഞ്ഞെടുപ്പുകൾ വരികയാണ്. സാധാരണ ജനങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയാത്തൊരവസ്ഥ കൂടി നമ്മുടെ രാജ്യത്തുള്ളത്. അപ്പോൾ അതൊക്കെ വലിയ രീതിയിലുള്ള സ്വാധീനം ചെലുത്തുന്ന തെരഞ്ഞെടുപ്പുകളായിട്ട് നമ്മൾ തെരഞ്ഞെടുപ്പ് മാറാം. യഥാർത്ഥ ജനാധിപത്യത്തിൻ്റെ വിജയമായിട്ട് ആ വിജയ തെരഞ്ഞെടുപ്പുകളെ നമുക്ക് മാറ്റാൻ വലിയ ഇടപെടലാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അത്രയേറെ സമ്പത്തൊന്നും ചെലവഴിക്കാനില്ല. ഗവൺമെൻറ് ഉണ്ട് എന്നൊക്കെ ശരിയാണ്, പക്ഷേ അത് കഴിയില്ല. യു ഡി എഫ് ചെലവഴിക്കുന്ന പോലെ, ബി ജെ പി ചെലവഴിക്കുന്ന പോലെയുള്ള പൈസ ഒന്നും ചെലവഴിച്ച് തെരഞ്ഞെടുപ്പ് നേരിടാനുള്ള ശേഷി അല്ലെങ്കിൽ ആ രീതിയല്ല ഇടതുപക്ഷ ജനാധിപത്യം. അതിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ടാവും. അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തി ജനങ്ങളെ കൂടുതൽ ഇടതുപക്ഷത്തോട് അടുപ്പിക്കുക. ഇടതുപക്ഷമില്ലാതായാൽ നമ്മുടെ രാജ്യത്തിൽ എന്തായിരിക്കും സംഭവിക്കുക? ചെറിയ ശക്തിയാണ്, വലിയ ശക്തിയല്ലെങ്കിൽ പോലും ചെറിയ ശക്തിയാണെങ്കിൽ പോലും ഇടതുപക്ഷത്തിൻ്റെ സ്വാധീനവും അതുപോലെ ഇടപെടലും നമ്മുടെ സമൂഹത്തെ എങ്ങനെയാണ് അത് മുന്നോട്ട് നയിക്കുന്നത് എന്നുള്ളത് ജനങ്ങൾ തിരിച്ചറിയണം. ഇടതുപക്ഷത്തെ തകർക്കുക എന്നുള്ള ലക്ഷ്യമാണ് പലപ്പോഴും പിന്തിരിപ്പനാശയം വെച്ച് പുലർത്തുന്ന ആളുകളെല്ലാം ആഗ്രഹമാണ്. കാരണം തങ്ങളുടെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാൻ തടസ്സമായി നിൽക്കുന്നൊരു ഘടകം പിന്നെ ഇടതുപക്ഷമാണ്. അതുകൊണ്ടാണ് ഈ പുതിയ കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലഘട്ടത്തിൽ ഇപ്പോഴും പറയുന്നത് പിന്നെ കുഴി കുത്തി അതിൽ ഇല വെച്ച് ഭക്ഷണം കൊടുക്കണം, ആ സംസ്കാരം ആണ്, അത് ഒരു സംസ്കാരമാണ്. അതാണ് പാളയിൽ കഞ്ഞി കുടിപ്പിക്കണമെന്നും തമ്പുരാനെന്ന് വിളിപ്പിക്കണമെന്ന് പണ്ട് വിളിച്ചപ്പോൾ അതിനെതിരെ പിന്നെ കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞു. കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറഞ്ഞാൽ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഉയർന്നു നിന്നിരുന്ന ഇ എം എസ് അടക്കമുള്ള അല്ലെങ്കിൽ വലിയ നേതാക്കളടക്കമുള്ള ആളുകൾ പറഞ്ഞു അങ്ങനെ വിളിക്കാൻ പാടില്ല, തമ്പുരാനെന്ന് വിളിക്കരുത്, പാളയിൽ കഞ്ഞി കുടിക്കില്ല, അങ്ങനെ പറഞ്ഞ അത് വീണ്ടും കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഇതൊക്കെ രഹസ്യമായിട്ട് ഈ അജണ്ട പുറത്തെടുക്കും കുറച്ച് കഴിയും. ഇടതുപക്ഷത്തിന്റെ സ്വാധീനം എപ്പോൾ ഇല്ലാതാകുന്നോ ആ സമയത്ത് ഈ ഇത്തരം പൊതിഞ്ഞു വെച്ചിരിക്കുന്ന ആശയങ്ങളും പ്രവർത്തനങ്ങളും എല്ലാം പുറത്തെടുക്കാനുള്ള സാധ്യതയുണ്ട് എന്നുകൂടി നമ്മൾ, ഇതിപ്പോൾ തെരഞ്ഞെടുപ്പ് സമയമല്ലല്ലോ, തെരഞ്ഞെടുപ്പ് അല്ലാതെ തന്നെ ഞാൻ പറഞ്ഞു, നമ്മുടെ ഭാവിയെക്കുറിച്ച് നമുക്ക് അല്പമെങ്കിലും ആശങ്കയുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ തിരിച്ചറിയേണ്ടത്, ആ തിരിച്ചറിയിപ്പിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം തുടർന്നും മുന്നോട്ട് പോകണം. തെരഞ്ഞെടുപ്പിൽ പരാജയമോ അല്ലെങ്കിൽ വിജയമോ ഒക്കെ സംഭവിക്കും, പക്ഷേ നമ്മുടെ കൃത്യമായിട്ടുള്ള ആശയ പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഇടപെടലാണ്. തെരഞ്ഞെടുപ്പ് ആശയ പ്രചരണത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കും. അതിൽ ഒരുപക്ഷെ കൂടുതൽ ആളുകൾ ഉൾക്കൊള്ളുകയോ തള്ളുകയൊക്കെ ചെയ്യും. എങ്കിൽ പോലും നമ്മൾ നിലപാടൊന്നും വ്യതിചലിക്കാതെ മുന്നോട്ട് പോവുക, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക, സമൂഹത്തിൻ്റെ ഒരുമയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക, നാടിൻ്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുക. ക്ഷേമ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഒരുപാട് കാലത്തുണ്ടായല്ലോ. മനുഷ്യൻ്റെ ക്ഷേമ പ്രവർത്തനം ഗവൺമെൻറ്റുകൾ പിന്മാറണമെന്നാണ് ആവശ്യപ്പെട്ടത്. നമുക്കറിയാം, ഗ്ലോബലൈസേഷൻ വന്നപ്പോൾ ആദ്യമായിട്ട് ഡിമാൻഡ് ചെയ്തൊരു കാര്യമാണ് ഗവൺമെൻറ്റുകൾ ക്ഷേമ പ്രവർത്തനം നടത്തേണ്ടതല്ല. എന്നാൽ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് അന്നും പറഞ്ഞു ഇന്നും പറഞ്ഞു, ഒരു കാരണവശാലും മനുഷ്യൻ നൽകേണ്ട സേവന പ്രവർത്തനങ്ങൾ പുറകോട്ട് പോകുന്ന പ്രശ്നമില്ല. നാടിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയും പ്രയാസവും പരിഹരിക്കേണ്ടത് പാവപ്പെട്ടവൻ എന്തെങ്കിലും ചെയ്യുന്നത് നിർത്തിവെച്ചുകൊണ്ടായിരിക്കരുത്. അത് അവർക്ക് തുറന്നേ തുറന്നുകൊണ്ടേയിരിക്കണം എന്നുള്ള ആശയമാണ് മുന്നോട്ട് വെച്ചത്. തൊഴിലാളികളുടെ അവകാശങ്ങൾ കവർന്നെടുക്കാൻ പാടില്ല. ഇപ്പോഴെന്താണ്, തൊഴിലാളികളുടെ അവകാശങ്ങൾ കവർന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് തൊഴിലാളികൾക്ക് കിട്ടിയ സ്വ അല്ലെങ്കിൽ അവകാശങ്ങൾ, അല്ലെങ്കിൽ അവരോട് സമരം ചെയ്ത് നേടിയെടുത്ത അവകാശങ്ങൾ ഇപ്പോൾ അത് നഷ്ടപ്പെടുകയാണ്. ആ തൊഴിലാളികൾ അതിൻ്റെ ഭാഗമായിട്ട് വലിയ പോരാട്ടത്തിലേക്കും സമരത്തിലേക്കും വരിക. അപ്പോൾ ഇടതുപക്ഷത്തിനെ പരാജയപ്പെടുമ്പോൾ ആഹ്ലാദിക്കുന്ന ആളുകൾ ഒരു കാര്യം തിരിച്ചറിയണം, അത് നമ്മുടെ നാശത്തിൻ്റെ തുടക്കമാണ് എന്നുകൂടി തിരിച്ചറിയാനുള്ള മാനസികാവസ്ഥയിലേക്ക് എത്തിച്ചേരും. അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. തൊഴിലാളി വർഗവും കർഷകരും മറ്റ് അധ്വാനിക്കുന്ന ആളുകളും എല്ലാം തന്നെ ഒന്നിച്ചു നിൽക്കേണ്ടതിൻ്റെ ആവശ്യകത കൂടുതൽ കൂടുതൽ ബോധ്യം വരുന്ന ദേശീയ അന്തരീക്ഷമാണുള്ളത്. അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയണം. ഇടതുപക്ഷത്തിൻ്റെ തെരഞ്ഞെടുപ്പിലുള്ള തോൽവിയിലൂടെ ഇടതുപക്ഷത്തെ ഇല്ലാതാക്കാൻ കഴിയില്ല. അത് വലിയ രീതിയിൽ തന്നെ തിരിച്ച് വരുമെന്ന കാര്യം യാതൊരു സംശയവുമില്ല. അത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് തന്നെയായിരിക്കും മുന്നോട്ട് പോവുക. ജനങ്ങളുടെ ആശങ്ക അകറ്റിക്കൊണ്ടായിരിക്കും മുന്നോട്ട് പോവുക. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ള കാര്യം.